സൈബർ അറ്റാക്കുകൾ ഒരു വശത്ത് നടക്കുമ്പോൾ തന്റെ ജോലിയുമായി മുന്നോട്ട് പോവുകയാണ് രേണു സുധി ഇപ്പോൾ. ഈ അവസരത്തിൽ തന്റെ പുതിയ പോസ്റ്റിന് താഴെ വന്ന കമന്റിന് രേണു നൽകിയ മറുപടിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബ്രാൻഡിന്റെ വീഡിയോ ഷൂട്ടിന്റെ ബിഹൈൻഡ് the സീനായിരുന്നു രേണു സുധി പങ്കുവച്ചത്. ഇതിന് താഴെ ധാരാളം നെഗറ്റീവ് പരിഹാസ കമന്റുകളാണ് വരുന്നതും. രേണു പ്രിത്വിരാജിനോട് ഒരു ചാൻസ് ചോദിക്കണേ, ഉറപ്പായും കിട്ടും, അത്രക്കും അഭിനയമാണ്, ഒരു രക്ഷയുമില്ല എന്നായിരുന്നു ഒരാളുടെ പരിഹാസ കമന്റ്. ഇതിന് ഉരുളക്കുപ്പേരി എന്ന പോലെ മറുപടിയും നൽകി രേണു രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം എന്നെ വിളിച്ചാൽ ഞാൻ അഭിനയിക്കും എന്നായിരുന്നു രേണുവിന്റെ മറുപടി. പല്ലിക്ക് മേക്കപ്പ് ഇട്ടതുപോലെയുണ്ടല്ലോ എന്നായിരുന്നു മറ്റൊരു കമന്റ്. ഇതിന് നീ ആരടാ, പല്ലിക്കുമുണ്ടടാ അന്തസ് എന്നായിരുന്നു രേണുവിന്റെ അടുത്ത മറുപടി. ഇതെന്ത് കോലം എന്ന് ചോദിച്ച ആളോട് നീ പിന്നെ സംഭവമാണല്ലോ എന്നായിരുന്നു രേണു പറഞ്ഞത്. ഇതിനിടെ രേണുവിന് പല ജോലികളും തരപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെന്നും എന്നാൽ അതിൽ താൻ ഫിറ്റല്ലെന്ന് പറഞ്ഞ് രേണു പിന്മാറിയെന്നും സ്റ്റാർ മാജിക് ഷോ ഡയറക്ടറായ അനൂപ് ജോൺ പറഞ്ഞിരുന്നു. പിന്നാലെ വലിയ വിമർശനങ്ങളും രേണുവിന് വന്നു. എന്നാൽ അക്കൗണ്ടന്റ് ജോലിയായിരുന്നു അതെന്നും തനിക്ക് കണക്കിന്റെ എ ബി സി ഡി പോലും അറിയാത്തതിനാലാണ് പിന്മാറിയതെന്നും രേണു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.